ഏറെ ഗൗരവകരമായി ചിന്തിക്കേണ്ടതും അതിനപ്പുറത്തേക്ക് വലിയ ഇടപെടൽ വേണ്ടതുമായ ഒരു വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് 5 മാസത്തിനിടെ ലഹരി കേസുകൾ ഉൾപ്പെട്ടത് 70 വിദ്യാർത്ഥികളാണ്. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. 45 കേസുകളാണ് കോട്ടയത്ത് മാത്രം രജിസ്റ്റർ ചെയ്തത്. നാർക്കോട്ടിക് കേസുകളിൽ എറണാകുളവും കോട്ടയവുമാണ് ഏറ്റവും മുന്നിലും.
ലഹരിക്കുരുക്കിൽ അകപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. 2024 ജനുവരി 1 മുതൽ മെയ് 31 വരെ 70 വിദ്യാർത്ഥികൾക്കെതിരെയാണ് ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 45 വിദ്യാർത്ഥികളും കോട്ടയത്തുള്ളവരാണ്. 19 കേസുകൾ എറണാകുളത്തും 5 കേസുകൾ തിരുവനന്തപുരത്തും ഒരു കേസ് വയനാട്ടിലും രജിസ്റ്റർ ചെയ്തു. 15 മാസത്തിനിടെ 9889 NDPS കേസുകളാണ് എക്സൈസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 1141 കേസുകൾ എറണാകുളത്തും 1014 കേസുകൾ കോട്ടയത്തുമാണ്. ലഹരിവേട്ടയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ 10 കേസുകളും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയാൻ വിമുക്തി പോലുള്ള പദ്ധതികൾ കൊണ്ടുവന്നെങ്കിലും കാര്യക്ഷമമല്ലെന്നാണ് ആക്ഷേപം. പരിശോധനകൾ കർശനമാക്കുന്നതിനൊപ്പം വീടുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ നിന്ന് അവബോധം ഉറപ്പാക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. MG Pratheesh, 24, Thiruvananthapuram.